ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. കുടുംബിനി ഗുണാപേത യതി സർവോത്തമം കുലം ഗുണഹീനം ഭവേ നൂനം ക്രമശോ നാശമശ്നുയാത്.
കുടുംബിനി ഗൃഹനായിക യതി ഗുണാപേത സൽഗുണവതിയല്ലെങ്കിൽ സർവോത്തമം കുലം ശ്രേഷ്ഠമായ കുലം ഗുണഹീനം ഭവേത് ഗുണമില്ലാത്തതായിട്ട് ഭവിക്കും. അപ്പോൾ ഒരു ഗൃഹത്തിലെ അമ്മ, ആ ഗൃഹനായിക ഗുണമുള്ളവളായിട്ടിരിക്കണം. എന്തെല്ലാം ഗുണങ്ങളാണ് ഒരു ഗൃഹിണിക്കുണ്ടായിരിക്കേണ്ടത് എന്ന് നാം സ്വയം പഠിച്ചെടുക്കുകയോ മനസ്സിലാക്കിയെടുക്കുകയോ വേണം. അവൾ ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കണം, ഈശ്വരവിശ്വാസിയായിരിക്കണം, വൃത്തിയുള്ളവളായിരിക്കണം, മറ്റുള്ളവരോട് പെരുമാറുന്ന കാര്യത്തിൽ നല്ലവളായിരിക്കണം, ആതിഥ്യമര്യാദയുള്ളവളായിരിക്കണം, പതിവ്രതയായിരിക്കണം. ഇതൊക്കെ ഒരു ഗൃഹിണിക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ക്രമശഃ ക്രമേണ നാശമശ്നുയാത് നാശം പ്രാപിക്കുകയും ചെയ്യും. നൂനം നിശ്ചയം. എങ്ങനെ? ഗുണവതിയല്ലെങ്കിൽ. ഒരു ഗൃഹത്തിലെ അമ്മ, വീട്ടമ്മ നല്ലവളല്ലെങ്കിൽ എത്ര നല്ല കുലമായാലും അത് ഗുണമില്ലാത്തതായിട്ട് ഭവിക്കും. ഭർത്താവിൻ്റെ വീട്ട് നല്ല തറവാടാണ്. ആ തറവാട്ടിലേക്ക് ഒരു സ്ത്രീ വിവാഹം കഴിച്ച് വരുമ്പോൾ അവൾ ആ വീടിനെ വാസ്തവത്തിൽ അവളുടെ ശോഭ കൊണ്ട് വീണ്ടും വീണ്ടും ആ വീടിൻ്റെ പേരും കീർത്തിയും വർദ്ധിപ്പിക്കേണ്ടവളാണ്. പക്ഷേ അവിടെ ഈ ഗൃഹസ്ഥയായ വീട്ടമ്മ നല്ല രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ, സൽഗുണവതിയല്ലെങ്കിൽ ആ വീട് കെട്ടുപോകാനും നശിച്ചു പോകാനും വേറെ ഒന്നും തന്നെ വേണ്ട എന്ന ആണ് പറയുന്നത്. അപ്പോൾ ഗാർഹസ്ഥ്യ ജീവിതത്തിൻ്റെ പ്രത്യേകതകളാണ് എടുത്ത് പറയുന്നത്. നമ്മൾ ഇത് തത്തുല്യമായി പുരുഷനെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്.
ഇപ്പോൾ ഒരു വീട്ടമ്മ കൂടെ കൂടെ ഭർത്താവിനെ പലതരത്തിൽ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവ് വീട്ടിൽ കയറാതെ പാതിരാ വരെ ഏതെങ്കിലും തെരുവിലോ ബാറിലോ പബ്ബിലോ ഇരുന്ന് മദ്യപിച്ച് അവൾ കിടന്നുറങ്ങിയെന്ന് തോന്നുന്ന സമയത്ത് വീട്ടിലേക്ക് വരും. അപ്പോൾ വീട് നല്ലതാണെങ്കിൽ മാത്രമാണ് ഗാർഹസ്ഥ്യവും നന്നാവുള്ളൂ. അതിൽ സ്ത്രീക്ക് വളരെ അധികം ഉത്തരവാദിത്തമുണ്ട്, പുരുഷനും ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ സ്ത്രീയുടെ ഭാഗമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 238.
യദി സാ സ്യാത് ഗുണവതി ദുരവസ്ഥാ സമാകുലം കുടുംബമപി കാലേന വർദ്ധേത സഗുണം ശനൈഃ.
സാ അവള് ഗൃഹസ്ഥയായ അമ്മ, യതി ഗുണവതീ സ്യാത് ഗുണവതിയാണെങ്കിൽ ദുരവസ്ഥാസമാകുലം ദുരവസ്ഥാസമ്പൂർണമായിരിക്കുന്ന കുടുംബമപി കുടുംബമാണെങ്കിലും കാലേന കാലക്രമത്തിൽ ശനൈഹി സാവധാനത്തിൽ സഗുണം ഐശ്വര്യപൂർണമായിട്ട് വർദ്ധേത വർദ്ധിക്കും. എല്ലാം കൊണ്ടും തകർച്ചയിലേക്ക് എത്തിപ്പെട്ട ഒരു ഭർതൃഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ഗുണവതിയായ ഒരു വീട്ടമ്മ, അവളുടെ സാന്നിധ്യം കൊണ്ടും സംസ്കാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഭാഷണം കൊണ്ടും ആ ഗൃഹം ഐശ്വര്യപൂർണമായിട്ട് ഭവിക്കുമെന്നാണ് പറയുന്നത്. ഒരു സ്ത്രീക്ക് നല്ല വീടിനെ നശിപ്പിക്കാനും നല്ലതല്ലാത്ത വീടിനെ ഉത്തമമായ ഗൃഹമാക്കി മാറ്റാനും കഴിയും എന്ന് പ്രത്യേകം പറയുകയാണ്. അപ്പം സ്ത്രീക്ക് അവളുടെ dharmam നല്ലവണ്ണം ബോധ്യമുണ്ടെങ്കിൽ അവൾ ഒരേ സമയം കൺസ്ട്രക്റ്റീവുമാണ് ഡിസ്ട്രക്റ്റീവുമാണ്. നല്ലതിനെ നശിപ്പിക്കുകയും ചെയ്യും, നാശമായി കിടക്കുന്നതിനെ നന്നാക്കിയെടുക്കുകയും ചെയ്യും. അതാണ് ഒരു ഹൗസ് ഹോൾഡ് മാനേജ്മെൻറ്റിൻ്റെ പ്രത്യേകത. ഒരു വീട്ടമ്മയുടെ ഹൗസ് ഹോൾഡ് മാനേജ്മെൻറ്റ്. അലസമായ വീട്ടമ്മമാരുണ്ട്. രാവിലെ 8 മണി കഴിഞ്ഞാൽ എണീക്കില്ല, വീട്ടിലൊരു വൃത്തിയും ഉണ്ടായിരിക്കില്ല. അടുക്കളയൊക്കെ പോയി നോക്കിയാൽ നമുക്കറിയാം, ഒരു പാത്രവും കഴുകി വയ്ക്കില്ല. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ കാലങ്ങൾ കഴിയുമ്പോൾ ആ വീട് തന്നെ ഒരു അടവിയായി, ഒരു വനമായിട്ട്, അല്ലെങ്കിൽ ഒരു കാട് പോലെയായിട്ട് തീരും. ഒരു പൂങ്കാവനമാക്കി മാറ്റാൻ ഒരു വീട്ടമ്മയ്ക്ക് കഴിയണം.
ആർജനീയ പദാർത്ഥാനാം മനുഷ്യസ്യോത്തമോത്തമം ദ്രവ്യം കളത്രമേവ സ്യാത് ചാരിത്രഗുണഭൂഷിതം.
മനുഷ്യസ്യ മനുഷ്യൻ്റെ ആർജനീയ പദാർത്ഥാനാം സമ്പാദിക്കേണ്ട പദാർത്ഥങ്ങളിൽ വെച്ചിട്ട് ഉത്തമോത്തമം ദ്രവ്യം അതിശ്രേഷ്ഠമായ പദാർത്ഥം ചാരിത്രഗുണഭൂഷിതം പതിവ്രതാധർമ്മമുള്ള കളത്രം ഏവസ്യാത് ഭാര്യ ആണെന്ന് മനസ്സിലാക്കണം. അതായത് ഒരു മനുഷ്യന് അവൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിവ്രതയായ ഭാര്യ തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നു. ഇത് തമിഴ് വേദമായിട്ടുള്ള തിരുക്കുറലിൽ ഇതേ തത്വം തിരുക്കുറലിൽ നിന്ന് സ്വാംശീകരിച്ച മഹാമൂല്യങ്ങളാണ് വാസ്തവത്തിൽ ഇതിൽ ഗുരു തൻ്റെ ശിഷ്യനെ കൊണ്ട് അവതരിപ്പിക്കുന്നത്. അതായത് ഭാര്യ എന്നത് ഒരു പുരുഷൻ്റെ ഏറ്റവും വിലപ്പെട്ടിട്ടുള്ളൊരു സമ്പാദ്യം തന്നെയാണ്. ആ സമ്പാദ്യം എന്ന് പറയുന്നത് തനിക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ആ ഭർത്താവ് മനസ്സിലാക്കണം. വാസ്തവത്തിൽ ഒരു ഭാര്യ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് തൻ്റെ പൂർവകർമ്മ സുകൃതം കൊണ്ടാണ്. പൂർവകർമ്മ സുകൃതം കൊണ്ട് ഉത്തമയായ ഒരു സഹധർമ്മിണിയെ ഒരു പുരുഷന് കിട്ടുമോ? ആ ഉത്തമ dharmam ഉള്ള സഹധർമ്മിണിയെ തൻ്റെ കൂടെ ചേർത്ത് നിലനിർത്തിക്കൊണ്ട് മനസ്സിലാക്കി ജീവിക്കാൻ പുരുഷനും കഴിയണം. അവളുടെ വില മനസ്സിലാക്കണം. ഒരിക്കലും ഒരു സ്ത്രീയുടെ വില കുറച്ച് കാണാനേ പാടില്ല. മിക്ക വീടുകളിലും ചെന്നാൽ ഒരു പുരുഷൻ സ്ത്രീയെ വില കുറച്ച് സംസാരിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ തരം താഴ്ത്താൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ആ ധർമ്മപത്നി തൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നവളാണെന്ന് അവിടെ വരുന്ന എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. ഒരിക്കലും തൻ്റെ ഭാര്യയെ നിസാരവൽക്കരിക്കുകയോ അല്ലെങ്കിൽ വീടിൻ്റെ മുന്നിലേക്ക് വരാൻ അവസരം കൊടുക്കാതെ അവളെ കർട്ടൻ്റെ പുറകിൽ നിർത്തുകയോ ഒന്നും ചെയ്യരുത്. ഒപ്പം നിർത്തണം. പുരുഷൻ എപ്പോഴും ഒപ്പം നിർത്തണം. ഒപ്പം നിർത്തുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അതായത് തൻ്റെ ബെറ്റർ ഹാഫ് എന്ന് തന്നെയാണ് അർത്ഥം. പകുതി അതാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ബെറ്റർ ഹാഫ് എന്ന് പറയുന്നത് ഭാര്യയ്ക്ക്. അതുകൂടി ചേരുമ്പോഴാണ് പൂർണ്ണമാകുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ നല്ല ഒരു ഭാര്യയെ കിട്ടുക എന്ന് പറയുന്നതും അവളുടെ വിശ്വാസത്തെ തന്നിലേക്ക് ചേർത്ത് നിർത്തുക എന്ന് പറയുന്നതൊക്കെ വലിയൊരു സമ്പാദ്യമായിട്ട് തന്നെ കരുതണം. ആ സമ്പാദ്യത്തെ ഏറ്റവും ശ്രേഷ്ഠമായൊരു സമ്പാദ്യമായിട്ട് ഒരു ഗൃഹസ്ഥൻ എണ്ണുകയും വേണം.
240.
ആത്മാനം പാലിതവതി ശുശ്രൂഷന്തി സ്വനായകം യശോഭംഗമകുർവന്തി വർത്തമാനോത്തമാ സതി.
ആത്മാനം തന്നെത്താൻ പാലിതവതി പാലിക്കുന്നവളും, ഒരു ഗൃഹസ്ഥ സ്വയം തന്നെ തന്നെ സംരക്ഷിക്കേണ്ടവളാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ഭർത്താവിനാൽ പരിരക്ഷിക്കപ്പെടേണ്ടവളാണ് ഭാര്യ എന്നാണ്. അതിനേക്കാൾ ഉപരി ഭാര്യയ്ക്ക്, ഗൃഹസ്ഥ ആയിട്ടുള്ള ഭാര്യ സ്വയം തന്നെ തന്നെ പരിരക്ഷിക്കാൻ കഴിയുന്നവളായിരിക്കണം. വേറെ ഒരാളുടെ കീഴിൽ പരിരക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കേണ്ടവളാകരുത്. സ്വനായകം സ്വഭർത്താവിനെ ശുശ്രൂഷന്തി ശുശ്രൂഷിക്കുന്നവളും, യശോഭംഗം കീർത്തിയെ നാശത്തെ, കീർത്തിയുടെ നാശത്തെ അകുർവന്തി ചെയ്യാത്തവളുമായി വർത്തമാന ജീവിക്കുന്ന സതി പതിവ്രതയായ സ്ത്രീ ഉത്തമ ഉത്തമയാകുന്നു. അപ്പോൾ ഭാര്യയുടെ ഉത്തമ ഗുണങ്ങളിൽ സെൽഫ് സഫിഷ്യൻ്റ് ആയിരിക്കണം, ഡിപ്പെൻഡൻസി കുറയ്ക്കണം, എന്തിനും ഏതിനും ഒരു ആശ്രയത്വം കണ്ടെത്താൻ ശ്രമിക്കരുത്, തൻ്റെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ കഴിയണം. അപ്പം നമുക്ക് പല സ്ത്രീകൾക്കും ഇന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കറി വയ്ക്കാനുള്ള കെൽപ്പില്ല, അതിനുള്ള ധൈര്യമില്ല, അതിനുള്ള മനസ്സുമില്ല. അവർ സ്വയം വിധേയത്വം വരിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനും ഏതിനും ഭർത്താവിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീക്ക് ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിലും അഭാവത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് സ്വയം സംരക്ഷണം, സ്വയം പാലനം ഒരു സ്ത്രീക്ക് ഉണ്ടായിരിക്കണം. അവളുടെ കാര്യങ്ങളെല്ലാം അവൾക്ക് ചെയ്യാൻ കഴിയണം. അതോടൊപ്പം തന്നെ പുറത്തു പോയിട്ട് തൊഴിലെടുക്കുന്ന ഭർത്താവിൻ്റെ ശുശ്രൂഷയിലും ഏർപ്പെടാൻ കഴിയണം. അങ്ങനെ കഴിയുകയാണെങ്കിൽ ആ സ്ത്രീ വളരെ കെൽപ്പുള്ള, കപ്പാസിറ്റിയുള്ള ഒരു ലേഡിയാണ്. അവൾ ഒരിക്കലും ആ കുടുംബത്തിൻ്റെ കീർത്തിയെ, നന്മയെ കളയുകയും ചെയ്യുന്നില്ല, അത് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അവൾ പതിവ്രതയായ, പതിവ്രത എന്ന് പറയുന്നത് ശുദ്ധ സംസ്കാരത്തിൽ ജീവിക്കുന്നവളെന്നാണ് പതിവ്രത എന്ന വാക്കിൻ്റെ അർത്ഥം. ആന്തരികമായി ശുദ്ധിയുള്ളവൾ എന്നർത്ഥം. അവൾ ഉത്തമയായ ഭാര്യയായിട്ട് മാറിയിരിക്കുന്നു. വ്യക്തികൾക്ക് നിഷ്ഠയും ആചാരവും ഒക്കെ കൊണ്ടുവരാനും അച്ചടക്കം കൊണ്ടുവരാനുമാണ് ഈ കൃതി. മനസ്സംയമം, ആത്മസംയമം, ഇന്ദ്രിയ സംയമം ഒക്കെ ഈ dharmam പരിശീലിക്കുന്നതിലൂടെ ഒരാൾക്കുണ്ടായി വരുന്നതിലൂടെ മാത്രമാണ് തത്വബോധം ഉണ്ടായി വരുള്ളൂ.
ഗുരുദേവ കൃതികൾ പഠിക്കുന്നതിന് മുന്നോടിയായിട്ട് ശ്രീനാരായണധർമ്മം ആചരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആചരിക്കുന്നവർക്ക് മാത്രമാണ് ഗുരുദേവ ദാർശനിക കൃതികൾ ഗ്രഹിക്കാൻ പ്രാപ്തി കിട്ടുള്ളൂ. 241-ാമത്തെ ശ്ലോകം.
അന്തഃപുരമഹാകാരാം ഹിത്വാപി സ്വയമേവ യാ ഗോപായതി സ്വചാരിത്ര്യം ഏഷാ സ്യാത് യയിതോത്തമാ.
അന്തപുര മഹാകാരാം, അന്തപുരമാകുന്ന ജയിലിനെ, മഹാകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയില്, ഹിത്വ ഉപേക്ഷിച്ചിട്ട്, യാ അഭി യാതൊരു ഗൃഹസ്ഥ ഗൃഹിണി, സ്വയമേവ തന്നെത്താൻ, സ്വചാരിത്രം തൻ്റെ പതിവ്രതാധർമ്മത്തെ ഗോപായതി രക്ഷിക്കുന്നുവോ, ഏഷ ഇവൾ ഉത്തമാദയിത ഉത്തമയായ സ്ത്രീയാകുന്നു. അതായത് ഒരു സ്ത്രീയുടെ ചാരിത്രം അത് അന്തഃപുരമാകുന്ന നാല് മതിലുകൾക്കുള്ളിൽ ഒളിച്ചു വെച്ച് രക്ഷിക്കേണ്ടതല്ല. പണ്ടുകാലത്ത് സ്ത്രീകളെ വീടുകളുടെ നാല് മതിലുകൾക്കുള്ളിൽ മാത്രം ഒതുക്കി നിർത്തി അവരുടെ ചാരിത്രം സംരക്ഷിക്കാൻ പുരുഷന്മാർ ശ്രമിച്ചു. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പൊതുരംഗങ്ങളിലോ സാമൂഹ്യ രംഗങ്ങളിലോ അതുപോലെ ഉള്ള പ്രവർത്തന മേഖലകളിൽ ഇറങ്ങാനൊന്നും കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് റിനൈസൻസ് എന്ന് പറയുന്ന നവോത്ഥാനം, ഒരു മാറ്റം, ലോകത്തിൽ മാറ്റത്തിൻ്റെ കാറ്റടിക്കാൻ തുടങ്ങിയത്. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന വലിയ ശബ്ദം ജനങ്ങൾ കേൾക്കാൻ തുടങ്ങി. സമത്വം, സാഹോദര്യം, ഈ ശബ്ദങ്ങളൊക്കെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ചെവികളിൽ കേൾക്കാൻ തുടങ്ങുകയും അവർ ചിന്തിക്കാൻ തുടങ്ങുകയും അവർ പുരുഷന്മാർ അവരുടെ തെറ്റിനെ തിരിച്ചറിയുകയും സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ബോധമുണ്ടെന്നും അറിവുണ്ടെന്നും കോൺഷ്യസ്നെസ് ഉണ്ടെന്നും അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്നും അവർക്കും ആത്മസാക്ഷാത്കാരമുണ്ടെന്നും അവർക്കും ഈശ്വരനെ അറിയാനും അനുഭവിക്കാനുള്ള അവസരമുണ്ടെന്നും ഒക്കെ തിരിച്ചറിയാൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. അതുകൊണ്ട് ഗുരു അത് മനസ്സിലാക്കിയിട്ട് പറയാണ്, നാം ഒരു സ്ത്രീയുടെ ചാരിത്രം ജയിലറകൾക്കുള്ളിൽ മറച്ചു വെച്ച് രക്ഷിക്കേണ്ടതല്ല. ഒരു ഉത്തമ സ്ത്രീ എവിടെ ആണെങ്കിലും അവൾ അവളുടെ വ്യക്തിത്വത്തെ, മാനത്തെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. അതിന് പ്രത്യേക മതിൽക്കെട്ടുകളുടെ ആവശ്യമില്ല എന്നുള്ളതാണ്.
ഗുരു പറയുന്നത്. അന്തഃപുരം, അന്തഃപുരങ്ങളെല്ലാം പണ്ടുകാലത്ത് സമ്പന്നന്മാരുടെ വീടുകളിലെ ഒരു അറ, സ്ത്രീകളെ അന്തഃപുരങ്ങളിലാണ് താമസിപ്പിച്ചിരുന്നത്. അവർക്കതിൻ്റെ ജനവാതിലിലൂടെ മാത്രമാണ് ലോകത്തെ നോക്കിക്കാണാനുള്ള അധികാരമുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെയല്ല സ്ത്രീയുടെ ചാരിത്രം സംരക്ഷിക്കേണ്ടത്. സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങി വരട്ടെ, ഇറങ്ങി വന്നുകൊണ്ട് അവർ ലോകത്തെ അഭിമുഖീകരിക്കട്ടെ. അവരുടെ മാനം അവരുടെ കയ്യിലെ വിലയുള്ള ഒരു വസ്തുവാണ് എന്നവരറിയണം. അങ്ങനെയുള്ള സ്ത്രീ ഉത്തമദയിത, ഉത്തമയായ സ്ത്രീയാകുന്നു.
വാത്യായാമചലോ ദീപോ ലക്ഷ്മീ സർവാർത്ഥരൂപിണി ചാരുസൗശീല്യനിലയ മഹതി ഗൃഹനായിക.
വാത്യായാം കൊടുങ്കാറ്റില്, വാദം എന്ന് പറഞ്ഞ കാറ്റ്, വാത്യായാം എന്ന് പറഞ്ഞ കൊടുങ്കാറ്റില്, അചലഹ ചലിക്കാത്ത ഇളകാത്ത, ദീപഹ ദീപം പോലെയും, കൊടുങ്കാറ്റ് അടിച്ചാൽ പോലും ഇളകാത്ത ദീപം. ഒരു ചെറിയ കാറ്റടിക്കുമ്പോൾ നമ്മുടെ വിളക്കിലെ ദീപശിഖ ഇങ്ങനെ ഇളകി മറിയുന്നത് നമുക്ക് കാണാം. എന്നാൽ കൊടുങ്കാറ്റിൽ പോലും ഇളകാതിരിക്കുന്ന ദീപം പോലെയും സർവാർത്ഥസ്വരൂപിണി. അർത്ഥമെന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പത്താണ്. സർവാർത്ഥസ്വരൂപിണിയാണ്, എല്ലാ സമ്പത്തും അവളിൽ ഇരിക്കുന്നു. ഒരു സ്ത്രീയിൽ എല്ലാ സമ്പത്തും ഇരിക്കുന്നു. അതുകൊണ്ടാണ് സ്ത്രീ ലക്ഷ്മിയാണെന്ന് പറയുന്നത്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നാണ് അർത്ഥം. അപ്പൊ സ്ത്രീയിൽ സമ്പത്ത് ഇരിക്കുന്നു. അതുകൊണ്ടാണ് സർവാർത്ഥസ്വരൂപിണിയായിരിക്കണം ഒരു സ്ത്രീ. അവൾ ദാനം ചെയ്യുന്നവൾ കൂടിയാണ്. സമ്പത്ത് ദാനം ചെയ്യുന്നു, ദാനം ചെയ്യാൻ കഴിയണം. പല ഗൃഹങ്ങളിലും ചെന്നാൽ ഒന്നും കൊടുക്കില്ല ആരും, ആർക്കൊന്നും കൊടുക്കൂല, സ്വാർത്ഥത മാത്രമാണ്. എന്നാൽ ഒരു സ്ത്രീ സ്വാർത്ഥയാകാൻ പാടില്ല. അവൾ എല്ലാവർക്കും ഈ സമ്പത്ത് കൊടുക്കണം. ചാരു സൗശീല നിലയ, സൗന്ദര്യത്തിനും സൗശീലത്തിനും ഇരിപ്പിടമായ ഗൃഹനായിക വീട്ടുകാരി മഹതി ശ്രേഷ്ഠയാകുന്നു. അപ്പൊ ശ്രേഷ്ഠയായ ഒരു വീട്ടമ്മയെക്കുറിച്ച്, വീട്ടുകാരിയെക്കുറിച്ച് പറയുകയാണ്. അവളുടെ മനസ്സ് എപ്പോഴും ഈശ്വരനിലും ഭർത്താവിലും ഉറച്ചിരിക്കുന്നത് കൊണ്ട് കൊടുങ്കാറ്റിൽ പോലും ഇളകാതിരിക്കുന്ന ദീപം പോലെയാണ് അവളുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീക്ക് അവളുടെ അകത്ത് ഇത്രയും ദൃഢമായ ഒരു വിശ്വാസത്തിൻ്റെ നിഷ്ഠ കിട്ടുന്നത് അവൾ ഉത്തമയായ സ്ത്രീയായിരിക്കുന്നതുകൊണ്ടാണ്. ഒരു യോഗിയുടെ മനസ്സ് ചഞ്ചലമാകാതിരിക്കാൻ യോഗി ധ്യാനത്തിൽ ഏർപ്പെടുമ്പോൾ ആ യോഗിക്ക് എവിടെയെങ്കിലും തൻ്റെ മനസ്സിനെ ഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരു വീട്ടമ്മയുടെ മനസ്സ് ഭർത്താവിലും ഈശ്വരനിലും ഒരേപോലെ ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന കൊണ്ട് ഒരു കാലത്തും ഇളകാത്ത, ചഞ്ചലിക്കാത്ത മനസ്സാണ് അവൾക്കുള്ളത്. മാത്രമല്ല, അവളുടെ സമ്പത്ത് അവളുടെ ഹൃദയമാണ്. അതുകൊണ്ടാണ് സർവാർത്ഥസ്വരൂപിണി എന്ന് വീട്ടമ്മയെ പറയുന്നത്. അവളുടെ ഹൃദയത്തിൻ്റെ സമ്പത്ത് വിലമതിക്കാനാവാത്തത് കൊണ്ട് തന്നെ അവൾ ദാനത്തിൽ ഉദാരയാണവൾ. ദാനം പാത്രം നോക്കി കൊടുക്കാൻ കഴിയുന്ന വിവേകവും അവൾക്കുണ്ട്. അങ്ങനെ ഒരു വീട്ടമ്മ ദാനധർമ്മത്തിൽ ഉത്തമയായിരിക്കുന്നു. അവളുടെ ചാരുസൗശീല നിലയ, ചാരുത എന്ന് പറഞ്ഞാൽ ആകാരഭംഗി. ആ ആകാരഭംഗിയെ മാറ്റുകൂട്ടാനായിട്ട് അവളുടെ സൗശീല്യം, ഗുഡ് ബിഹേവിയർ, ക്യാരക്ടർ അവൾക്കുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയുടെ സൗശീല്യം കൊണ്ട് തന്നെ അവൾക്ക് ആകാരസുഷമ വർദ്ധിക്കുന്നു. ഒരു സ്ത്രീയുടെ ഹൃദയത്തിൻ്റെ നൈർമല്യം അനുസരിച്ച് അവളുടെ മുഖത്തിൻ്റെയും കണ്ണുകളുടെയും കാന്തി വർദ്ധിക്കുന്നത് കാണാം. അപ്പോൾ അകമേ ഇരിക്കുന്ന നൈർമല്യം തന്നെയാണ് മുഖത്തിൻ്റെ പ്രസാദമായിട്ട് മാറുന്നത്. നമ്മളുടെ അകത്ത് കുടിലതയുണ്ടെങ്കിൽ ആ കുടിലത നമ്മുടെ മുഖത്തിൻ്റെ സ്വഭാവം തന്നെ മാറ്റിക്കളയും. അതുകൊണ്ട് നാം എപ്പോഴും അകമേ സൗശീല്യം, നല്ല ഒരു സ്വഭാവം അകത്ത് സൂക്ഷിക്കണം. അത്തരമുള്ള ഗൃഹനായിക ശ്രേഷ്ഠയാകുന്നു എന്ന് പറയുന്നു.